പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 44. വിജയന്റെ മോൻ ഇങ്ങനെയൊരു വിഷയത്തിൽ പെട്ടു എന്നുള്ള കാര്യം നാട്ടിലാകെ കാട്ടുതീ പടരുന്നത് പോലെ അറിഞ്ഞു. ശ്രീജിത്ത് അന്നേരം നാട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാടുകളെല്ലാം പോലീസ് ചെയ്തു. മകൻ ഇങ്ങനെയൊരു കാര്യത്തിൽ പെട്ടു എന്നറിഞ്ഞതും വിജയൻ അവനെ അതിൽ നിന്ന് ഊരിക്കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ കേസ് അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ ഉണർന്നപ്പോൾ തന്നെ ദേവു കേൾക്കുന്നത് കുറെ ശബ്ദങ്ങളാണ്. ആരോ തല്ലു പിടിക്കുന്നത് പോലെ ഉയർന്നു കേൾക്കുന്ന ശബ്ദങ്ങൾ തനിക്ക് അത്രയും പരിചയമുള്ളതുമാണ്. വിളിക്ക്, നിങ്ങളുടെ മോളെ വിളിക്ക്, ആ പിഴച്ചവളെ ഇങ്ങോട്ട് വിളിക്ക്, എനിക്ക് അവളോടാണ് സംസാരിക്കാനുള്ളത്. ശ്രീജിത്തിന്റെ ശബ്ദം അവളുടെ ചെവിയിൽ വന്നു പതിച്ചു. നിന്ന നിൽപ്പിൽ തൊലിയുരിഞ്ഞു പോകുന്നത് പോലെയാണ് ദേവുവിന് തോന്നിയത്. ദേവുവിന്റെ അച്ഛനും അതിനെ തടയുന്ന രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. മുഖമൊന്ന് കഴുകിക്കൊണ്ട് അവൾ പുറത്തേക്കിറങ്ങിച്ചെന്നു. ശ്രീജിത്ത് അവളുടെ വീടിന്റെ വാതിൽക്കൽ വന്ന് ഒച്ചയുണ്ടാക്കുന്നതാണ് കേൾക്കുന്നത്. വന്നല്ലോ ഭൂലോകരംഭ, അവളുടെ ഒരു സ്പൈ വർക്ക്. ഒളിച്ചിരുന്ന് എന്നെ ഒറ്റിക്കൊടുത്താൽ ആരും അറിയില്ലെന്നാണോ കരുതിയത് നീ? അവൻ അവൾക്ക് നേരെ ചീറി. നീ എന്തിനാണ് പുറത്തേക്കിറങ്ങി വന്നത്? അകത്തേക്ക് കയറിപ്പോകാൻ നോക്ക് ദേവു. അച്ഛൻ അവളെ വഴക്ക് പറഞ്ഞു. ദേവു അവനെ ഒന്ന് നോക്കി അകത്തേക്ക് കയറാൻ ഒരുങ്ങിയതും അവളെ പിടിച്ചു കെട്ടുന്നത് പോലെ വീണ്ടും അവന്റെ വാക്കുകൾ. നീ എൻ്റെ കൂടെ കിടന്നവളല്ലേ, എന്നിട്ടിപ്പോ വലിയ ശീലാവതി ചമയുന്നു. അവൻ അവൾക്ക് നേരെ ആക്രോശിച്ചു. അതുകൂടിയായതും ദേവുവിൻ്റെ അച്ഛൻ കേട്ടു നിൽക്കാൻ തോന്നിയില്ല. അവന്റെ നേരെ വന്ന് കരണം നോക്കി ഒരെണ്ണം കൊടുത്തു. എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് കുരയ്ക്കുന്നോ നായേ? അച്ഛൻ അവന് നേരെ ചീറി. എന്നാൽ ഈയൊരു കാഴ്ച കണ്ടുകൊണ്ടാണ് വിജയൻ അങ്ങോട്ട് വന്നത്. നീ എൻ്റെ മോനെ തല്ലാനായോടാ എന്ന് പറഞ്ഞ് വിജയൻ അയാൾക്ക് നേരെ പാഞ്ഞെടുത്തു. അച്ഛാ! ദേവു ഓടി വന്ന് അവളുടെ അച്ഛനെ പിടിച്ചു മാറ്റി. അപ്പോഴേക്കും ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. നിങ്ങളുടെ മോളോട് ചോദിക്ക്, എൻ്റെ കൂടെ അഴിഞ്ഞാടി നടന്നിട്ട് ഇപ്പോൾ അവൾ വലിയ ആളാകുന്നു. ശ്രീജിത്ത് വീണ്ടും ആക്രോശിച്ചു. എല്ലാവരും അവരുടെ വീട്ടിലേക്ക് എത്തി നോക്കി. അവൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ദേവുവിന് തൊലി ഉലിഞ്ഞു പോകുന്നത് പോലെ തോന്നി. ദേവുവിൻ്റെ അച്ഛന് കേട്ടു നിൽക്കാൻ തോന്നിയില്ല. അയാൾ വിജയനെ മറികടന്ന് അവൻ്റെ നേരെ പാഞ്ഞടുത്തു. അച്ഛാ വേണ്ട! ദേവു ഓടി വന്ന് അച്ഛനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അമ്മയും തടയാൻ ശ്രമിച്ചുവെങ്കിലും അയാൾ വന്ന് ശ്രീജിത്തിന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. അവൻ പിന്നിലേക്ക് വീണുപോയി. വിജയൻ വന്ന് ശങ്കരനെ തള്ളി നീക്കി. ഒടുക്കം അവർ രണ്ടുപേരും തമ്മിലായി പ്രശ്നം. ഇടയിൽ ദേവു വന്ന് രണ്ടുപേരെയും മാറ്റി നിർത്താൻ ശ്രമിച്ചു. പക്ഷേ പറ്റിയില്ല. ആരതിയും പ്രഭയും ഒക്കെ വന്ന് മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും രണ്ടുപേരും വല്ലാത്ത ദേഷ്യത്തിലായതുകൊണ്ട് എല്ലാവരെയും തട്ടി നീക്കി ശങ്കരനും വിജയനും പരസ്പരം കൊമ്പ് കോർത്തു. വിജയൻ ആളല്പം തല്ലുകൊള്ളിത്തരമൊക്കെ കയ്യിലുള്ള ആളാണ്. അല്പം തെമ്മാടിത്തരവും ഒക്കെ ഉണ്ട് കയ്യിൽ. അതുകൊണ്ട് തന്നെ അയാളെക്കുറിച്ച് ആളുകൾക്ക് നല്ല ഭയമായിരുന്നു. ചെറിയ കാര്യമാണെങ്കിൽ പോലും വെറുതെ ദേഷ്യപ്പെട്ട് പ്രശ്നമാക്കി കളയും. അയാളുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെ നാട്ടുകാരൊക്കെ വന്നിട്ടും വിജയനെയും ശങ്കരനെയും മാറ്റി നിർത്താൻ ആരും മുതിർന്നില്ല. വിജയന്റെ മുഖത്തെ പൈശാചിക ഭാവം കണ്ടതും ദേവുവിന് വല്ലാത്ത പേടി തോന്നുന്നുണ്ടായിരുന്നു. ദേവു വീണ്ടും അവളുടെ അച്ഛന്റെ നേർക്കോടി. പക്ഷേ ശ്രീജിത്ത് അവളെ തടഞ്ഞു നിർത്തി. അവൻ അവളെ പിടിച്ച് ആഞ്ഞു തള്ളി. പെട്ടെന്നങ്ങനെ തള്ളിയതും അവളുടെ അടി പതറിപ്പോയി. അവൾ നേരെ പോയി വീണത് ശ്രീജിത്തിന്റെ വീട്ടിൽ മതിലിന് തറ പണിയാനായി കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്ന കരിങ്കല്ലിന്റെ മേലേക്കായിരുന്നു. അവൾ വയറിടിച്ചു തന്നെ അതിന്റെ മേലേക്ക് ശക്തമായി വീണുപോയി.
ആ അമ്മേ എന്നൊരർത്ഥനാദം മാത്രമാണ് അവളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടായി. അവളുടെ ദേഹത്താകെ രക്തം പടർന്നിരുന്നു. മുഖത്തുമാകെ മുറിവായതുകൊണ്ട് രക്തം. എൻ്റെ മോളെ എന്ന് വിളിച്ച് അവളുടെ അച്ഛൻ വിജയനെ തള്ളി നീക്കി അവളുടെ അടുത്തേക്ക് ഓടി. പക്ഷേ അവളുടെ കണ്ണുകൾ ആ സമയം കൊണ്ട് മുകളിലേക്ക് മറിഞ്ഞു പോകാൻ തുടങ്ങിയിരുന്നു. ചുറ്റും കൂടി നിന്നവർക്കെല്ലാം ഭയമായി. വേഗത്തിൽ അവർ ആരെയൊക്കെയോ വണ്ടി വിളിച്ചു. പ്രാണന് വേണ്ടി പിടയുന്ന മകളെ കയ്യിലെടുത്ത് ആ അച്ഛൻ വണ്ടിയിലേക്ക് കയറി. സമയം ഇഴഞ്ഞു നീങ്ങുന്നത് പോലെയാണ് കഴിഞ്ഞു പോയത്. അകത്തേക്ക് കയറിപ്പോയ ആരും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അവളുടെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ടുമില്ല. ICU വാതിൽ തുറന്നതും അച്ഛൻ വേഗം അങ്ങോട്ട് നടന്നടുത്തു. ഡോക്ടർ, എൻ്റെ മോള്. അത്രയും മാത്രമേ ആ അച്ഛന് ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. ഒന്നും പറയാനായിട്ടില്ല. 12 മണിക്കൂർ കഴിയട്ടെ. പിന്നെ നിങ്ങളൊന്ന് എൻ്റെ ക്യാബിനിലേക്ക് വരൂ. അത്രമാത്രം പറഞ്ഞ് ഡോക്ടർ നേരെ ക്യാബിനിലേക്ക് പോയി. ICUവിൻ്റെ മുന്നിലിരിക്കുന്ന അവളുടെ അമ്മയെ ഒന്ന് നോക്കിക്കൊണ്ട് അയാൾ ഡോക്ടറുടെ അടുത്തേക്ക് പോകാനൊരുങ്ങി. പക്ഷേ സരസ്വതി കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞതും അയാൾക്ക് എതിർക്കാൻ തോന്നിയില്ല. അവരെയും അയാൾ കൂടെ കൂട്ടി. ഡോക്ടറുടെ ക്യാബിനിലിരിക്കുകയാണ് രണ്ടുപേരും. നിങ്ങൾ ദേവദുർഗയുടെ പാരൻസ് ആണല്ലേ? ഡോക്ടർ ഗൗരവത്തിൽ ചോദിച്ചതും രണ്ടുപേരും ഒരുപോലെ തലയാട്ടി. ആക്സിഡന്റ് ആയതാണോ കുട്ടിക്ക്? അല്ല. പിന്നെന്ത് പറ്റിയതാണ്? അച്ഛനുണ്ടായ കാര്യങ്ങളെല്ലാം ഡോക്ടറോട് വിശദീകരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഡോക്ടർക്ക് ഇത് പോലീസ് കേസാക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ അതും കേസായി. ശ്രീജിത്തിന്റെ നേർക്കുള്ള തെളിവുകൾ ശക്തമായി. അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജാമ്യം പോലും ഇല്ലാത്ത വകുപ്പിൽ. പിറ്റേ ദിവസം ആയപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ദേഹത്ത് കുറെ ചതവുകളും മുറിപ്പാടുകളും ഉണ്ട്. അതിൽ ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവളെ ആരെയും കാണാൻ അനുവദിച്ചില്ല. 2 ദിവസം കഴിഞ്ഞതും സ്കാനിംഗ് ഒക്കെ കഴിഞ്ഞ് ഡോക്ടർ വീണ്ടും കാണണമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഡോക്ടറുടെ അടുത്തിരിക്കുകയാണ്. എന്താ ഡോക്ടർ കാര്യം? ഡീറ്റെയിൽ ആയിട്ടുള്ള സ്കാനിംഗ് ഒക്കെ കഴിഞ്ഞത് ഇന്നാണ്. അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഞങ്ങൾ വിളിപ്പിച്ചത്. ഡോക്ടർ ഗൗരവത്തിൽ പറഞ്ഞതും രണ്ടുപേരും തലയാട്ടി. പേടിക്കാനൊന്നുമില്ല, പക്ഷേ വയറ് നല്ല രീതിയിൽ ഇടിച്ചു കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. അതിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് നാളുകൾക്ക്, അതായത് ഏകദേശം ഒരു 2 മാസത്തേക്ക് ഇനി ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് മാത്രം കൊടുത്താൽ മതി. ജ്യൂസ് പോലെയുള്ള ഫുഡ് മാത്രം. ഡോക്ടർ പറഞ്ഞതിന് രണ്ടുപേരും ശ്രദ്ധയോടെ തലയാട്ടി. പിന്നെ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നിപ്പോൾ നമുക്കറിയാൻ കഴിയില്ല. കറന്റ്ലി കുഴപ്പമൊന്നും കാണുന്നില്ല. ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് ഉറപ്പ് പറയാനും കഴിയില്ല. ഡോക്ടർ ഗൗരവത്തിൽ പറഞ്ഞതും വിഷമത്തോടെയാണെങ്കിലും അതിനും അവർ തലയാട്ടി. 2 ദിവസത്തിന് ശേഷം അവളെ ഡിസ്ചാർജ് ആക്കി. നാട്ടിലേക്ക് വന്നപ്പോൾ വിജയനും വീട്ടുകാരും നാട്ടിൽ നിന്ന് പോയി എന്നറിഞ്ഞു. പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിന്നില്ല. ദിവസങ്ങൾ പതിയെ നീങ്ങി. ദേവു റിക്കവറായി വരാൻ നല്ല സമയമെടുത്തു. 2 മാസത്തേക്ക് സ്കൂളിലും അവളെ വിടണ്ടെന്നാണ് അമ്മ തീരുമാനിച്ചത്. ഇനി എന്തായാലും എക്സാം എഴുതാൻ വേണ്ടി വിടാമെന്ന് കരുതി. ശങ്കരന് ഈ ദിവസങ്ങളിലെല്ലാം വല്ലാത്ത മൂകതയും വിഷമവുമാണ്. അത് അവളെ ഓർത്തിട്ടാണ്. എങ്കിലും സരസ്വതി ചോദിക്കുമ്പോൾ മനസ്സൊട്ടും ശരിയാകുന്നില്ലെന്നാണ് അയാൾ മറുപടി കൊടുത്തത്. ആളുകളാണെങ്കിൽ എല്ലാവരും ഒളിഞ്ഞും തെളിഞ്ഞും നിന്ന് പരിഹസിക്കുന്നത് നേരിട്ട് കേട്ടില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ പറഞ്ഞായാലും ശങ്കരൻ അറിഞ്ഞിരുന്നു.
അതയാളെ വല്ലാതെ വിഷമത്തിലാക്കാൻ തുടങ്ങി. ദേവു എല്ലാം കൊണ്ടും ഓക്കെ ആയി വന്നു. എക്സാം എല്ലാം എഴുതി. ഇനി റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അടുത്തയാഴ്ച തന്നെ നീലങ്ങോടുള്ള വീട്ടിലേക്ക് താമസം മാറാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനിയും ഈ നാട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല. അതിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്തു. ഇവിടെയുള്ള വീട് വിൽപ്പനയ്ക്ക് വേണ്ടി ഉറപ്പിച്ചു വെക്കുകയും ചെയ്തു. അച്ഛാ. ഒരു ദിവസം തിണ്ണയിലിരുന്നിരുന്ന അച്ഛൻ്റെ അടുത്തേക്ക് ദേവു വന്നു. അയാൾ അവളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് പഴയ നിഷ്കളങ്കത നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ പഴയ ശോഭയില്ല. അതെല്ലാം മങ്ങിപ്പോയിരിക്കുന്നു. ചാടി ഓടി നടന്നിരുന്നവൾ ആകെ ഒതുങ്ങിപ്പോയി. അയാൾക്ക് അവളെ എതിർക്കാൻ തോന്നിയില്ല. സ്നേഹത്തോടെ ഒന്ന് തലയിൽ തലോടി. എന്നോട് അച്ഛന് ദേഷ്യമാണോ? കണ്ണു നിറച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യം അച്ഛൻ്റെ മനസ്സിലൊന്ന് തറച്ചു. അച്ഛൻ അവളെ ചേർത്ത് നിർത്തി നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് അമ്മ അങ്ങോട്ട് വന്നത്. എന്താണ് അച്ഛനും മോളും കൂടി ഒരു സ്നേഹപ്രകടനം? അവർ കുശുമ്പ് പോലെ ചോദിച്ചു. എൻ്റെ മോൾ എന്നോട് ചോദിക്കുവാണ് എനിക്ക് അവളോട് ദേഷ്യമാണോ എന്ന്. അച്ഛൻ പറയുന്നത് കേട്ടതും അമ്മയും ഒന്ന് ചിരിച്ചു. എൻ്റെ കുട്ടിയോട് എനിക്കൊരു ദേഷ്യവും ഇല്ല. ഇതൊക്കെ പ്രായത്തിൻ്റെ ഓരോ എടുത്തുചാട്ടങ്ങളാണ്. അതൊക്കെ ക്ഷമിക്കാനല്ലേ അച്ഛനും അമ്മയും ഒക്കെ ഉള്ളത്. എല്ലാം മറന്നു കളഞ്ഞേക്ക്. നീലങ്ങോട് പോയിട്ട് നമുക്കെല്ലാം പഴയതുപോലെ ഉഷാറാക്കണം. അച്ഛൻ പറഞ്ഞതും അമ്മയും ദേവുവും ചിരിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കടന്നുപോയി. ദേ മനുഷ്യ, നിങ്ങൾ എഴുന്നേറ്റ് വരുന്നുണ്ടോ? രാവിലെ തന്നെ അമ്മയുടെ ബഹളം കേൾക്കാം. ഇന്ന് പശുക്കളെയെല്ലാം നീലങ്ങോട്ടേക്ക് മാറ്റുകയാണ്. അതിൻ്റെ ബഹളമാണ് ഈ കേൾക്കുന്നത്. രാവിലെ ഉണർന്നപ്പോൾ കൈവേദനയാണെന്ന് പറഞ്ഞ് ശങ്കരൻ കട്ടിലിൽ തന്നെ കിടക്കുകയാണ്. സരസ്വതി പുറത്തുപോയി പശുക്കളെയെല്ലാം വണ്ടിയിൽ കയറ്റി അയച്ചു. ഒരാഴ്ചയ്ക്ക് നീലങ്ങോടുള്ള ഒരാളോട് പശുക്കളെ നോക്കാനും അവിടെയുള്ളൊരു ഡയറിയിൽ പാലളക്കാനും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. പശുക്കളെയൊക്കെ കയറ്റി കഴിഞ്ഞിട്ടും ശങ്കരൻ എഴുന്നേറ്റ് വന്നിട്ടില്ല. കലി കയറിയതുപോലെ സരസ്വതി അകത്തേക്ക് കയറി ചെന്നു. ശങ്കരൻ അപ്പോഴും സുഖമായി കട്ടിലിൽ കിടന്നുറങ്ങുന്നുണ്ട്. അമ്മ പറയുന്നതെല്ലാം ഉറക്കത്തിൽ ദേവു കേൾക്കുന്നുണ്ടെങ്കിലും അവൾ എഴുന്നേൽക്കാൻ പോയില്ല. ഇനി അങ്ങോട്ട് ചെന്നാൽ അതിന്റെ ബാക്കി തനിക്കും കിട്ടുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഉറക്കമുണർന്നിട്ടും അവിടെ തന്നെ അവൾ കണ്ണടച്ചു കിടന്നു. ശങ്കരേട്ടാ. കുറച്ചു കഴിഞ്ഞതും അച്ഛന്റെ പേര് വിളിച്ചുള്ള അമ്മയുടെ അലറിയതുപോലെയുള്ള വിളി കേട്ടതും കിടക്കയിൽ കിടന്നിരുന്ന ദേവു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അരുതാത്തതെന്തോ സംഭവിച്ചു എന്നവൾക്ക് മനസ്സിലായി. അമ്മയുടെ മുറിയിലേക്ക് ഓടിയെത്തുമ്പോൾ അവളുടെ കൈയും കാലുകളും തളർന്നു പോകുന്നത് പോലെ ഉണ്ടായിരുന്നു. അമ്മ വീണ്ടും വീണ്ടും അച്ഛനെ വിളിക്കുന്നത് അവളുടെ ചെവിയിൽ ഒരു മൂളല് പോലെ കേട്ടു. കട്ടിലിന് പുറത്തേക്ക് ശക്തിയില്ലാത്തതുപോലെ തളർന്നു കിടക്കുന്ന അച്ഛന്റെ കൈ കണ്ടതും ശില കണക്ക് നിന്നുപോയി അവൾ. അച്ഛന്റെ മരണാവശ്യങ്ങളെല്ലാം കഴിയുമ്പോൾ ദേവു ശരിക്ക് ഡിപ്രഷനിലേക്ക് പോയിരുന്നു. അച്ഛൻ മരിച്ചത് താൻ കാരണമാണെന്ന ചിന്ത അവളെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. അവളുടെ ഉള്ളിൽ സ്വയം ദേഷ്യം തോന്നിത്തുടങ്ങി. അമ്മയും ആകെ തളർന്നുപോയി. അച്ഛനുണ്ടായിരുന്ന ആ വീട്ടിൽ ഇനി തങ്ങൾക്ക് രണ്ടുപേർക്കും നിൽക്കാനാവില്ലെന്ന് മനസ്സിലായി. അച്ഛനില്ലാത്തപ്പോൾ ആ വീട് നരകതുല്യമാണെന്ന് രണ്ടുപേരും ഒരുപോലെ തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു അതെല്ലാം. ദേവു പാവയെ പോലെ ആയിപ്പോയി. അതിൻ്റെ ഇടയിൽ അവളുടെ റിസൾട്ട് വന്നു. നല്ല മാർക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്ന് നോക്കാൻ പോലും അവൾക്ക് മനസ്സ് വന്നില്ലായിരുന്നു. ഒരു ദിവസം ആരോടും ഒരു വാക്കുപോലും പറയാതെ ദേവുവും അമ്മയും നീലങ്ങോടുള്ള വീട്ടിലേക്ക് യാത്രയായി. പിന്നീട് അവിടെയായി താമസം. ജീവിതം പഴയ രീതിയിലേക്ക് ഇനി എത്ര ശ്രമിച്ചാലും വരില്ല എന്ന് രണ്ടുപേരും തിരിച്ചറിഞ്ഞു. ദേവുവിനെ അവിടെ അടുത്തുള്ള ആശുപത്രിയിൽ കാണിച്ച് ഒരുവിധമൊന്ന് നേരെയാക്കി. എങ്കിലും അവളുടെ മനസ്സിപ്പോഴും താളം തെറ്റിയതുപോലെയായിരുന്നു. പഴയ ആരോഗ്യവും ഉന്മേഷവും ഒന്നുമില്ലെങ്കിലും ജീവിതമാർഗത്തിന് വേണ്ടി രണ്ട് പശുക്കളെ മാത്രം അവിടെ സരസ്വതി വളർത്തി.
രണ്ട് വയറ് കഴിഞ്ഞു പോകണമല്ലോ. നെല്ലിശ്ശേരിയിലുള്ള വീട് വിറ്റ് അത് ദേവുവിന്റെ പേരിൽ ബാങ്കിലിട്ടു. രണ്ടു പേര് അനക്കവും ഒച്ചയും ഇല്ലാതെ കഴിയുന്നൊരു വീട്. ദേവു ആണെങ്കിൽ പണ്ടത്തേതിൽ നിന്ന് വല്ലാതെ മാറിപ്പോയി. സംസാരം പോലും അവളിൽ വളരെ വിരളമാണ്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.